നല്ല ചൊകചൊകാ എന്ന് പറയുന്ന പട്ടുകൊണ്ട് അരക്കെട്ടിനെ മറച്ചവൾ. അമ്മയ്ക്ക് ആകെ തുകയായിട്ട് ചുമപ്പ് നിറമാണ്. ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം എങ്ങനെയാണ്? അരുണാരുണ കൗസ്തുംഭ വസ്ത്രഭാസൊൽ കടി തടി. കൗസ്തുംഭം എന്ന് പറയുന്നൊരു പൂവിന്റെ പേരാണ്. ആ പൂവിന്റെ ചാറിന് ചുമപ്പ് നിറമാണ്. ആ ചുമപ്പ് ചാറിൽ മുങ്ങിയ തുണി കൊണ്ട് അരക്കെട്ടിനെ മറച്ചവൾ എന്നർത്ഥം. അരുണാരുണ, നല്ല ചൊക ചൊകാ എന്ന് പറയുന്ന പട്ടുകൊണ്ട് അരക്കെട്ടിനെ മറച്ചവൾ. അമ്മയ്ക്ക് ആകെ തുകയായിട്ട് ചുമപ്പ് നിറമാണ്. ശക്തിയുടെ നിറം ചുമപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ കണ്ണടച്ചാ ആ മനസ്സിൽ കാണേണ്ട എന്താ? ചുമപ്പ് നിറത്തെ മാത്രം കണ്ടാൽ മതി. അമ്മ താനേ വരും നമ്മുടെ അടുത്തേക്ക്. അങ്ങനെ വരട്ടെ. നന്ദി, നമസ്തേ.